പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ മെഗാ ഫെസ്റ്റിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ആകർഷകമായ ഓഫർ. ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള മെഗാ സെയിൽ മേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഉപഭോക്താക്കൾക്കായി പോപ്പുലർ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഈ ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഇഷ്ടമുള്ള സ്വർണ്ണ വജ്രാഭരണങ്ങൾ സ്വന്തമാക്കാം. ക്രിസ്മസ് ന്യൂ ഇയർ മെഗാ ഫെസ്റ്റിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് പോപ്പുലർ ഒരുക്കിയിരിക്കുന്നത്. ചെയിനുകൾ, വളകൾ, ബ്രേസ്ലെറ്റുകൾ, പാദസരങ്ങൾ, കമ്മലുകൾ തുടങ്ങിയ ആഭരണങ്ങൾക്ക് രണ്ട് ദശാംശം ഒമ്പത് ശതമാനം മാത്രമാണ് പണിക്കൂലി. ആന്റിക്, സിംഗപ്പൂർ, ടർക്കിഷ് ആഭരണങ്ങൾക്ക് നാല് ദശാംശം ഒമ്പത് ശതമാനമാണ് പണിക്കൂലി ഈടാക്കുന്നത്. എല്ലാ പർച്ചേഴ്സിനും ഉറപ്പായ ഒട്ടേറെ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. മെഗാ സെയിലിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് പുതിയ ട്രെൻഡി ആഭരണങ്ങൾ പോപ്പുലർ അവതരിപ്പിച്ചു.
കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് പെരിന്തൽമണ്ണക്കാരുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയിട്ട് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഒരു ഡെയിലി വെയർ മെഗാ സെയിലാണ് നമ്മൾ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഈ സെയിലിൽ ആംഗ്ലെറ്റ്സ്, ബ്രേസ്ലെറ്റ്സ്, ബാംഗിൾസ്, ചെയിൻസ് നമ്മൾ ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിലാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ പ്രീമിയം ഐറ്റംസ് ആയ ആൻറ്റിക്കും ടർക്കിഷും നമ്മൾ ഫോർ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും റേറ്റ് കൂടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ നല്ലൊരു ഓഫറായിട്ടാണ് നമ്മൾ ഈ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് മുപ്പത്താറ് വർഷത്തോളമായി പെരിന്തൽമണ്ണയിൽ ഏവരുടെയും പരിചിതരായ പോപ്പുലർ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളാണ് നൽകി വരുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ വിവാഹാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനുള്ള അവസരമാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നത്. മാസത്തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഗോൾഡ് പർച്ചേസ് സ്കീം അടുത്ത ഫെബ്രുവരി മാസത്തിൽ ആരംഭിക്കും.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.